തീവ്രമായ പ്രാർത്ഥനാനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന നോമ്പുകാലത്തിന്റെ അവസാന ആഴ്ചയിലേക്കുള്ള ഒരുക്കത്തിലാണ് ക്രൈസ്തവ വിശ്വാസികൾ. പ്രാർത്ഥനയും പരിത്യാഗവുമായി കുടുംബവും സമൂഹവും കൂടുതൽ തീക്ഷ്ണതയോടെ വിശുദ്ധിയുടെ പടവുകൾ താണ്ടുന്ന ആഴ്ചയാണ് വിശ്വാസികൾക്കിത്. ഓശാനയാചരണത്തിനായി ലോകമെങ്ങുമുള്ള ദൈവാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. യേശുവിന്റെ രാജകീയ ജെറുസലേം പ്രവേശനത്തെ ഒലിവ് ചില്ലകൾ കൈയിലേന്തി ജനം ആർത്തുവിളിച്ച് വരവേറ്റതിന്റെ ഓർമ്മയിലാണ് ഓശാനയാചരണം. ദേവാലയങ്ങളിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളോടനുബന്ധിച്ച് കുരുത്തോലകളുമായി വിശ്വാസികൾ പ്രദക്ഷിണമായി നീങ്ങും. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ ചാപ്പലിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഓശാന തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 7 മണിക്ക് കുരുത്തോല വെഞ്ചരിപ്പും പ്രദക്ഷിണവും വിശുദ്ധ കുർബാനയും നടക്കും. കോഴിക്കോട് മദർ ഓഫ് ഗോഡ് കത്തീഡ്രലിൽ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. രാവിലെ 7:30-ന് കോടതിക്ക് സമീപമുള്ള സെന്റ് വിൻസെന്റ് ഹോമിൽ നിന്നും ആരംഭിക്കുന്ന കുരുത്തോല പ്രദക്ഷിണം മദർ ഓഫ് ഗോഡ് കത്തീഡ്രലിൽ എത്തിച്ചേരുന്നതോടെയാണ് വിശുദ്ധ ബലിക്ക് തുടക്കമാവുക. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കിയൽ കത്തീഡ്രലിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഓശാന ശുശ്രൂഷകൾ നടക്കും. രാവിലെ 6:30-ന് കുരുത്തോല വാഴ്വ്, പ്രദക്ഷിണം, കുർബാന എന്നിങ്ങനെയാണ് ശുശ്രൂഷകൾ. വിശുദ്ധവാരത്തിലെ പെസഹാ വ്യാഴം, പീഡാനുഭവ വെള്ളി, വലിയ ശനി, ഉയർപ്പു തിരുനാൾ എന്നീ പ്രധാന ദിനങ്ങളിലും ദൈവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടക്കും. കാലുകഴുകൽ ശുശ്രൂഷ, കുരിശിന്റെ വഴി, പീഡാനുഭവ വായന തുടങ്ങിയ പ്രധാന ശുശ്രൂഷകളാണ് ഈ ദിവസങ്ങളിൽ ദേവാലയങ്ങളിൽ നടത്തപ്പെടുക. നാളെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ ചാപ്പലിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യകാർമ്മികത്വം വഹിക്കുന്ന ഓശാന തിരുക്കർമ്മങ്ങൾ shekinah news തത്സമയം രാവിലെ 7 മുതൽ സംപ്രേക്ഷണം ചെയ്യും. News desk, Shekinah news.